ഹലോ ഓൾ, എല്ലാവർക്കും ഹോസ്പിറ്റൽസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് മൊഡാൽ സിൽക്കിൽ വരുന്ന ടു പീസ് സെറ്റിൻ്റെ കളക്ഷൻസ് ആണ്. ടോപ്പും ദുപ്പട്ടയായിട്ട് വരുന്ന സെറ്റുകളാണ് വീഡിയോയിൽ കാണിക്കുന്നത്. പ്യുവർ മൊഡാൽ സിൽക്കിൽ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് വരുന്ന ടു പീസ് സെറ്റിൻ്റെ കളക്ഷൻസ് ആണ്. ടോപ്പും ദുപ്പട്ടയായിട്ട് വരുന്ന സെറ്റുകളാണ്. റേറ്റ് വരുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ് ഓരോ സെറ്റിൻ്റെയും റേറ്റ് വരുന്നത്. ടോപ്പും ദുപ്പട്ടയായിട്ട് വരുന്ന സെറ്റുകളാണ്. സെറ്റ് വൈസ് ആയിട്ടാണ് കൊടുക്കുന്നത്. ഫസ്റ്റ് സെറ്റ് വരുന്നത് നല്ലൊരു chocolate brown, mustard yellow, black ഷെയ്ഡ്സിലുള്ള colour കോമ്പിനേഷനിലാണ്. എല്ലാം പ്യുവർ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റുകളാണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആയതുകൊണ്ട് തന്നെ ഒരു റഫ് ഫിനിഷിങ്ങും ഒരു അൺഈവൻ ടോണിലാണ് പ്രിന്റുകൾ വരുന്നത്. പ്യുവർ മൊഡാൽ സിൽക്കാണ്. ഇന്ന് കാണിക്കുന്ന എല്ലാ പ്രിന്റുകളും നല്ല നല്ല പ്രിന്റുകളും അതുപോലെ തന്നെ കളർ ഷെയ്ഡ്സ് ഒക്കെ യുണീക്ക് ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ്. മൊഡാൽ സിൽക്കിൽ അധികം കാണാത്ത ടൈപ്പ് കളർ ഷെയ്ഡ്സ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. എല്ലാം ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ്. വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ടോപ്പും ദുപ്പട്ടയും അറൌണ്ട് ടു പോയിന്റ് ഫൈവ് മീറ്ററിനടുത്ത് ലെങ്ത് വരുന്നുണ്ട്. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് ദുപ്പട്ട വേണമെങ്കിൽ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനുള്ള അത്രയും ലെങ്ത്തിലാണ് ദുപ്പട്ട വരുന്നത്. നമുക്ക് ദുപ്പട്ടയായിട്ട് യൂസ് ചെയ്യണമെന്നില്ല, ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു സെറ്റ് വരുന്നത് ഓറഞ്ച് ആൻഡ് ക്രീം കളർ കോമ്പിനേഷനിലാണ്. മൊഡാൽ സിൽക്കിൽ തന്നെ വരുന്ന ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. വനസ്പതി പ്രിന്റ് എന്ന് പറയും. ഈ ഒരു പ്രിന്റിംഗ് ടെക്നിക്ക് വരുന്നത് വനസ്പതി പ്രിന്റിംഗ് ആണ്. മൊഡാൽ സിൽക്കിൽ വരുന്ന ടോപ്പ് ആൻഡ് ദുപ്പട്ടയായിട്ടുള്ള സെറ്റാണ് ഇപ്പോൾ കാണിക്കുന്നത്. പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയലാണ് മൊഡാൽ സിൽക്ക്. നമുക്ക് ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ വളരെ നല്ല ഓപ്ഷനാണ്. യൂസ് ചെയ്യാനായിട്ടും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയലാണ് മൊഡാൽ സിൽക്ക്. ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും ഒതുങ്ങി കിടന്നോളും മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യണതാണ് കുറച്ചും കൂടി നല്ലത്. ക്രേപ്പ് ലൈനിങ്, കോട്ടൺ ലൈനിങ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ വാഷ് ചെയ്യുമ്പോഴും പ്രത്യേകം കെയർ കൊടുത്ത് വാഷ് ചെയ്യേണ്ട മെറ്റീരിയലാണ്. പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഡ്രൈ വാഷ് ചെയ്താലും നമുക്ക് നല്ലതാണ്. ഡിറ്റർജൻറ്റ് യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. അതുപോലെ തന്നെ മെഷീൻ വാഷ് ചെയ്യാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കുക. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആയതുകൊണ്ട് തന്നെ എക്സ്ട്രാ കെയർ കൊടുത്ത് യൂസ് ചെയ്യേണ്ട റണ്ണിങ് മെറ്റീരിയലാണ്. മൊഡാൽ സിൽക്കിൽ തന്നെ വരുന്ന ഹാൻഡ് ബ്ലോക്ക് കളക്ഷൻസ് ആണ് ഇപ്പോൾ കാണിക്കുന്നത്. ടോപ്പും ദുപ്പട്ടയായിട്ടുള്ള സെറ്റാണ്. നെക്സ്റ്റ് സെറ്റ് വരുന്നത് നല്ലൊരു ബ്ലൂയിഷ് ക്രീം ഷെയ്ഡിലോട്ട് വരുന്ന ബേസ് കളറാണ്. അതിൽ പ്രിന്റുകൾ വരുന്നത് നല്ല അജ്രക് പ്രിന്റാണ്. ഫ്ലോറൽ ഡിസൈൻസിൽ വരുന്ന അജ്രക് പ്രിന്റാണ്. ഒരു ബ്ലൂവും ഗ്രീനും ബ്ലാക്ക് ഷെയ്ഡ്സിലുള്ള പ്രിന്റുകളാണ്. ദുപ്പട്ടയും ഈ ഒരു സെയിം കളർ കോമ്പിനേഷനിൽ തന്നെയാണ് വരുന്നത്. ഓരോ സെറ്റിൻ്റെയും റേറ്റ് വരുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ്. Two thousand nine hundred and eighty റുപ്പീസാണ് ഓരോ സെറ്റിൻ്റെയും റേറ്റ് വരുന്നത്. അതുപോലെ ഇന്ന് കാണിക്കുന്ന എല്ലാ സെറ്റുകളും ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത്. പോസ്റ്റൽ ത്രൂ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. Inside Kerala D T D C ആണെങ്കിലും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഔട്ട്സൈഡ് കേരളയാണ് D T D C through നിങ്ങൾ കൊറിയർ ചെയ്യുന്നതെങ്കിൽ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. ഇന്ന് കാണിക്കുന്ന എല്ലാ സെറ്റുകളും ലിമിറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സെറ്റിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ടുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലോട്ട് അയച്ചു തരണം. സെറ്റ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ അറിയിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെന്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഓർഡർ ബുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ ടു വർക്കിംഗ് ഡേയ്സിലായിരിക്കും ഡെസ്പാച്ച് ചെയ്യുന്നത്. ഇന്ത്യൻ പോസ്റ്റൽ ത്രൂ ആണെങ്കിലും ഡി ടി ഡി സി ആണെങ്കിലും ഡെസ്പാച്ച് ടൈം വരുന്നത് ടു വർക്കിംഗ് ഡേയ്സ് ആണ്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇന്ന് നമ്മൾ കാണിക്കുന്ന എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. ഇന്ത്യൻ പോസ്റ്റിൽ ത്രൂ ഡി ടി ഡി സിയും ഇൻസൈഡ് കേരള ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഔട്ട്സൈഡ് കേരള മാത്രമാണ് D T D C charge extra വരുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് indigo blue and white colour കോമ്പിനേഷനിൽ വരുന്ന സെറ്റാണ്. ടോപ്പും ദുപ്പട്ടയും വരുന്ന സെറ്റാണ്. രണ്ടര മീറ്ററിന്റെ അടുത്താണ് ലെങ്ത് വരുന്നത്. ടോപ്പിന്റെയും ദുപ്പട്ടയുടെയും ലെങ്ത് വരുന്നത് അപ്രോക്സിമേറ്റ്ലി ടു പോയിന്റ് ഫൈവ് മീറ്ററിന്റെ അടുത്ത് ലെങ്ത് വരുന്ന സെറ്റാണ്. ടോപ്പും ദുപ്പട്ടയും ടു പോയിന്റ് ഫൈവ് മീറ്ററിന്റെ അടുത്തുണ്ട്. ചില സെറ്റിൽ two point four five metre ഒക്കെയാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. എന്നിരുന്നാലും ഓൾമോസ്റ്റ് എല്ലാം ടു പോയിന്റ് ഫൈവ് മീറ്ററിന്റെ അടുത്താണ് ലെങ്ത് വരുന്നത്. ടോപ്പും ദുപ്പട്ടയായിട്ട് വരുന്ന സെറ്റുകളാണ്. അടുത്തൊരു സെറ്റും നല്ല ഓറഞ്ച് ആൻഡ് ക്രീം ഷെയ്ഡിലാണ് വരുന്നത്. എല്ലാ സെറ്റിലും ടോപ്പ് മെറ്റീരിയലിൽ ചെറിയൊരു ബോർഡർ പോകുന്നുണ്ട് ഒരു സൈഡിൽ. നമുക്കത് സ്ലീവിന്റെ എൻഡിലും നെക്ക് പോർഷനിലും അല്ലെങ്കിൽ ദാമൻ ഏരിയയിലൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ദുപ്പട്ട വരുന്നതും ഈ ഒരു സെയിം ഓറഞ്ച് ആൻഡ് ക്രീം ഷെയ്ഡിലോട്ട് തന്നെയാണ്. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് സെറ്റുകൾ കാണിക്കുന്നുണ്ട് ഈ ഒരു സെയിം കളർ ഷെയ്ഡിൽ. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യാൻ വളരെ ആപ്റ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. അത്രയും ഭംഗിയുള്ള ഒരു കളറാണ്. ഓറഞ്ച് ആൻഡ് ക്രീം ഷെയ്ഡിലോട്ടാണ് ഈ ഒരു ദുപ്പട്ട വരുന്നതും. ടോപ്പും ദുപ്പട്ടയായിട്ടുള്ള സെറ്റുകളാണ് കാണിക്കുന്നത്. ഓരോ സെറ്റിന്റെയും റേറ്റ് വരുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ്. Two thousand nine hundred and eighty rupees ആണ് ഓരോ സെറ്റിന്റെയും റേറ്റ് വരുന്നത്. സെറ്റ് വൈസ് ആയിട്ട് മാത്രമാണ് ഇന്ന് കാണിക്കുന്ന എല്ലാ കളക്ഷൻസും കൊടുക്കുന്നത്. സെപ്പറേറ്റ് ടോപ്പോ ദുപ്പട്ടയോ സെപ്പറേറ്റ് നമ്മൾ കൊടുക്കുന്നതല്ല. അപ്പോൾ സെറ്റ് വൈസ് ആയിട്ട് എടുക്കാൻ തന്നെ ശ്രദ്ധിക്കണം, നമ്മൾ സെപ്പറേറ്റ് ഇത് കൊടുക്കുന്നതല്ല. അടുത്ത സെറ്റ് വരുന്നത് നല്ലൊരു onion pink and white colour കോമ്പിനേഷനിലാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ് തന്നെയാണ് ഈ ഒരു സെറ്റും. എല്ലാം യുണീക്ക് ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ്. നോർമലി കാണുന്ന കളർ ഷെയ്ഡ്സിന് വ്യത്യസ്തമായിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ്. ബ്ലാക്കും റെഡും ബ്ലൂവും അങ്ങനെ കോമൺ ആയിട്ട് കാണുന്ന കളർ ഷെയ്ഡ്സ് അല്ലാതെ യുണീക്ക് ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ് നമ്മൾ മൊഡാൽ സിൽക്കിന്റെ സ്യൂട്ടിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ടോപ്പും ദുപ്പട്ടയും വരുന്ന സെറ്റുകളാണ് ഇപ്പൊ കാണിക്കുന്നത്. നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡിൽ വരുന്ന ബേസ് കളറാണ്. അതിൽ പ്രിന്റുകൾ വരുന്നത് വൈറ്റ് ഷെയ്ഡിലോട്ടാണ്. ഈ ഒരു സെറ്റിന്റെ റേറ്റും രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ്. ഇന്ന് കാണിക്കുന്നതെല്ലാം തന്നെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിൽ വരുന്ന ഡിസൈൻസ് ആണ്. ദാബു, വനസ്പതി പ്രിന്റ്, അങ്ങനെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിൽ വന്നിട്ടുള്ള ഡിസൈൻസ് ആണ്. അപ്പോൾ ആദ്യമായിട്ട് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് യൂസ് ചെയ്യുന്നവർ ശ്രദ്ധിച്ചോളൂ. അതിന്റെ ആ ഒരു അൺഈവൻ ഫിനിഷും അതുപോലെ തന്നെ ചില സ്ഥലത്ത് പ്രിന്റുകളൊന്നും അത്രയും ക്ലിയർ ആയിരിക്കില്ല. അത് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിന്റെ ആ ഒരു ഫീച്ചറാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. നാച്ചുറൽ ഡൈ യൂസ് ചെയ്തിട്ടുള്ള ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആയതുകൊണ്ട് തന്നെ കളർ ബ്ലീഡിങ് ഉണ്ടാവാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് യൂസ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. കളർ ബ്ലീഡിങ് ഉണ്ടാവുന്ന ടൈപ്പ് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ്. നാച്ചുറൽ ഡൈ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ കളർ ബ്ലീഡിങ് ഉണ്ടാവുന്നത്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് സെറ്റ് വരുന്നത് നല്ലൊരു യെല്ലോയിഷ് ക്രീം ബേസ് കളറിലാണ്. അതിൽ പ്രിന്റുകൾ വരുന്നത് ലൈറ്റ് ഗ്രീനും ബ്ലാക്കും ലൈറ്റ് യെല്ലോ ഷെയ്ഡ്സിലുള്ള പ്രിന്റുകളാണ്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഷെയ്ഡിലോട്ടാണ് ഈ ഒരു സെറ്റ് വരുന്നത്. മൊഡാൽ സിൽക്കിൽ തന്നെ വരുന്ന പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന സെറ്റാണ്. ഈ ഒരു സെറ്റിന്റെ റേറ്റ് വരുന്നതും two thousand nine hundred and eighty rupees ആണ് സെറ്റിന്റെ റേറ്റ് വരുന്നത്. നമുക്ക് ടോപ്പും ദുപ്പട്ടയായിട്ട് വരുന്ന സെറ്റുകളാണ്. ദുപ്പട്ട നമുക്ക് സെപ്പറേറ്റ് ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ അത്രയും ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ഇനി ദുപ്പട്ട യൂസ് ചെയ്യാത്തവരാണെങ്കിൽ ഈ ഒരു ദുപ്പട്ട വെച്ച് നമുക്ക് കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അത്രയും ഭംഗിയുള്ള ഒരു പ്രിന്റും കളർ ഷെയ്ഡ്സിലും വരുന്ന സെറ്റുകളാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം തന്നെ യൂണീക്ക് ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. അടുത്ത സെറ്റ് വരുന്നത് നല്ലൊരു ബ്രൗണിഷ് ബ്ലാക്ക് ഷെയ്ഡിലാണ് ബേസ് കളറായിട്ട് വരുന്നത്. ബ്രൗൺ എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ബ്ലാക്ക് മിക്സ് ആയിട്ടുള്ള ബ്രൗൺ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. അതിൽ പ്രിന്റുകൾ വരുന്നത് ക്രീമും ലൈറ്റ് ഡസ്റ്റി റോസും ഒരു ലൈറ്റ് ഓറഞ്ച് യെല്ലോ ഷെയ്ഡ്സിലുള്ള പ്രിന്റുകളാണ്. ടോപ്പും ദുപ്പട്ടായിട്ടുള്ള സെറ്റ് തന്നെയാണ്. എല്ലാം തന്നെ പ്യുവർ മൊഡാൽ സിൽക്കിൽ വന്നിട്ടുള്ള സെറ്റുകളാണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആയതുകൊണ്ട് തന്നെ ചില ഒരു ഏരിയാസിൽ നമുക്ക് ചെറിയൊരു റഫ്നെസ് ഫീൽ ചെയ്യും. അത് ഈ ഒരു ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിൽ വരുന്ന ഡിഫറെൻറ്റ് ടെക്നിക്സ് കാരണം കൊണ്ടാണ് ആ ഒരു റഫ്നെസ് വരുന്നത്. പ്യുവർ മൊഡാൽ സിൽക്കിൽ വരുന്ന സെറ്റുകൾ തന്നെയാണ്. അത്രയും സോഫ്റ്റ് ആണ് ഫാബ്രിക്. പക്ഷേ ഈ ഒരു ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിന്റെ ടെക്നിക്ക് കാരണം കൊണ്ടാണ് ചില ഏരിയാസിൽ മാത്രം നമുക്കൊരു റഫ് ഫിനിഷ് തോന്നുന്നത്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. പ്യുവർ മൊഡാൽ സിൽക്കിൽ വരുന്ന സെറ്റ് തന്നെയാണ്. അടുത്ത സെറ്റ് വരുന്നത് നല്ലൊരു yellow and off white colour കോമ്പിനേഷനിലാണ്. ഒരു ജോമെട്രിക് പാറ്റേണിലോട്ടാണ് ഈ ഒരു സെറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. നോർമലി കാണുന്ന കളർ ഷെയ്ഡ്സ് അല്ല ഇന്ന് കാണിക്കുന്നതെല്ലാം തന്നെ യൂണീക്ക് കളർ ഷെയ്ഡ്സ് ആണ്. ഏതാണ് നമുക്ക് എടുക്കാവുന്ന അത്രയും കൺഫ്യൂസ്ഡ് ആയി പോകുന്ന കളർ ഷെയ്ഡ്സ് ആണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ് നമ്മുടെ കയ്യിലുള്ളത്. വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. പ്യുവർ മൊഡാൽ സിൽക്കിൽ വരുന്ന ടു പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. റേറ്റ് വരുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ്. Two thousand nine hundred and eighty റുപ്പീസാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇന്ന് കാണിക്കുന്ന എല്ലാ സെറ്റുകളും കൊടുക്കുന്നത്. പോസ്റ്റൽ ത്രൂവും ഡി ടി ഡി സിയും വഴിയും കേരളത്തിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. Outside Kerala D T D C ആണ് നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിലത്തെ ലാസ്റ്റ് സെറ്റ് വരുന്നത് മുൻപ് കാണിച്ച ആ ഒരു ബ്രൗണിഷ് ബ്ലാക്ക് പോലത്തെ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. അതിൽ നല്ല നല്ല പേസ്ലി ഡിസൈൻസ് ആണ്. പ്രിന്റുകൾ വരുന്നത് ക്രീമും ബേൺഡ് ഓറഞ്ചും അതുപോലെ ഒരു ഡസ്റ്റി റോസ് ഷെയ്ഡിലോട്ടുള്ള പ്രിന്റുകളാണ്. ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഇൻഫോം ചെയ്തിരുന്ന പോലെ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മുടെ പുതിയ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മെട്രോ ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ്. മെട്രോ ഹോസ്പിറ്റലിന്റെ അവിടെയുള്ള ഓട്ടോ സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ടാണ് നമ്മുടെ പുതിയ ലൊക്കേഷൻ വരുന്നത്. തൃശ്ശൂർ ടൗണിനോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മുടെ പുതിയ ലൊക്കേഷൻ വരുന്നത്. വളരെ ആക്സസബിൾ ആയിട്ടുള്ള ലൊക്കേഷനാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. മെട്രോ ഹോസ്പിറ്റലിന്റെ അവിടെയാണ് നമ്മുടെ പുതിയ ലൊക്കേഷൻ വരുന്നത്. എല്ലാവർക്കും ഷോപ്പിൽ വന്ന് ഡയറക്റ്റ് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ത്രൂ വേണ്ടവർക്ക് ഓൺലൈൻ ത്രൂവും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും സജഷൻസും എല്ലാം കമൻസിലൂടെ നമ്മളെ അറിയിക്കണം. അടുത്തൊരു വീഡിയോയിൽ കൂടുതൽ കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.